ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ മലയാള മാസം എല്ലാ ഒന്നാം തീയതി ഉണ്ടെങ്കിൽ പോലും ചിങ്ങമാസത്തിലെ ഒന്നാം തീയതിയും വൃശ്ചിക മാസത്തിലെ ഒന്നാം തീയതിയൊക്കെ നമുക്ക് ഒരുപാട് വിശേഷപ്പെട്ടതാണ് അല്ലേ? വൃശ്ചിക മാസത്തെ ഒന്നാം തീയതി എന്ന് പറയുന്നത് വൃശ്ചിക മാസം തൊട്ട് അയ്യപ്പ സ്വാമിമാർ മലയ്ക്ക് പോകുന്നതും പിന്നെ എല്ലാ അമ്പലങ്ങളിലും നല്ല നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ നമ്മുടെ കാതിന് ഇമ്പം തരുന്ന നല്ല നല്ല ഭയഭക്തി, നല്ല ഭക്തി സോങ്ങുകളും വായനകളും പിന്നെ ഭജന, പിന്നെ കഞ്ഞിവിത്ത് എന്നിങ്ങനെ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളാണ് നമ്മുടെ അമ്പലത്തിലെല്ലാം അല്ലേ? നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് എല്ലാ അമ്പലവും. പക്ഷേ തമിഴ്നാട്ടിലൊന്നും അങ്ങനെയൊന്നും ഇല്ല, വായനയൊന്നുമില്ല, ആ ഒരു മൈക്ക് വെച്ച് അങ്ങനെ കെട്ടിയോ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ വരണം. അപ്പോൾ ഇന്ന് അയ്യപ്പ നമ്മുടെ ശബരിമലയിലെ എല്ലാ സ്വർണ്ണക്കൊള്ളയെ അനുബന്ധിച്ച് കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ദേവസ്വം ബോർഡ് മാരെയെല്ലാം മാറ്റിയിട്ട് പുതിയ ദേവസ്വം ബോർഡ് വന്നിരിക്കുകയാണ്. പക്ഷേ ജയകുമാർ സാർ എന്ന് പറയുന്നത് ഒരു നല്ലൊരു വ്യക്തിയാണ്. അത് രാഷ്ട്രീയപരമായിട്ടല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഉമ്മൻചാണ്ടി സാറുള്ള ഒപ്പം തൊട്ട് ആ സാറിനെ എനിക്കറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാറാണ്. കാരണം ഒരു രാഷ്ട്രീയത്തിൽ ആ സാറ് അതീതൻ, ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ആളല്ല. എന്ത് തെറ്റുണ്ടെങ്കിലും നേരിട്ട് പറയുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയണമെന്ന് ആഗ്രഹിച്ച് വന്നതെന്ന് പറയുന്നത്, എൻ്റെ പൊന്ന് ഭക്തന്മാരെ, നിങ്ങൾക്ക് ഭക്തി തോന്നിയിരുന്നോട്ടെ അമ്പലങ്ങളിൽ. ഭഗവാനോടുള്ള ഭക്തി നമ്മുടെ മനസ്സിലിരിക്കാം, ഭഗവാനോടിരിക്കാം. പക്ഷേ നിങ്ങൾ കൊണ്ടുപോയി സ്വർണ്ണങ്ങളോ വിലപിടിപ്പുള്ള ഒന്നും അമ്പലത്തിൽ കൊണ്ടിടരുത്. എന്തിനാണ് നിങ്ങൾ കൊടുക്കുന്നത്? അതൊക്കെ നിങ്ങളൊരു കാര്യം ചെയ്യും. എത്രയോ പേര് നമ്മുടെ സമൂഹത്തിൽ പാവപ്പെട്ടവർ, വീടില്ലാത്തവർ, കൈകാലില്ലാത്തവർ എത്രയോ പേരുണ്ട്. അവർക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ നാമത്തിൽ അത് നിങ്ങൾ അവർക്ക് കൊടുക്കും. നിങ്ങൾ അമ്പലത്തിൽ കൊണ്ട് കൊടുത്തിട്ട് ഇതുപോലുള്ള ആൾക്കാർ എന്തിനാണ് നിങ്ങൾ അവർക്ക് വേണ്ടി, അവർക്ക് മോട്ടിക്കാനും അവർക്ക് കട്ടുകൊണ്ട് പോകാനും അവർക്ക് അവരുടെ വീടുകൾ നന്നാവാനും നിങ്ങൾ എന്തിനാണ് ഇട്ട് കൊടുക്കുന്നത്? ഭഗവാന് വേണ്ട സ്വർണ്ണങ്ങൾ. നിങ്ങൾ തന്നെ നോക്കുക, അമ്പലങ്ങളിലെല്ലാം നമ്മൾ കൊണ്ട് ചെന്ന് സാരികൾ കൊടുക്കും, പട്ട് സാരികൾ. അത് ദൈവത്തിൻ്റെ മുന്നിലൊന്ന് ഇങ്ങനൊന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് അവർ പിന്നെ ഭയങ്കര വിലയ്ക്കാണ് അത് വിൽക്കുന്നത്. അതറിയാവോ? അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരെടുത്തുകൊണ്ട് പോയി കൊടുക്കും. എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത്? നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒരു നെയ്യ് കൊണ്ട് കൊടുക്കുകയോ നമ്മുടെ കൈ കൊണ്ടൊരു ചന്ദനത്തിരി കത്തിക്കുകയോ ഒരു പൂവ് കൊണ്ട് കൊടുക്കുകയോ അതൊക്കെ മതി ഭഗവാന്. നമ്മൾ ഭയഭക്തിയോടെ നല്ല മനസ്സോടെ ആർക്കും കെടുതലൊന്നും ചെയ്യാതെ നല്ലതുപോലെ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ പോയി നോക്കിയാൽ നമുക്ക് നല്ലതേ വരത്തുള്ളൂ. അല്ലാതെ കുറേ സ്വർണം കൊണ്ട് കൊടുക്കുകയോ കുറേ വിളക്കുകൾ കൊണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തിനാ അതിൻ്റെ ആവശ്യമില്ല. വിളക്കുകളെല്ലാം കൊടുത്താൽ അവർ അവിടെ ഇരിക്കുന്നവരെ എല്ലാം കൂടെ പുറത്ത് വിറ്റ് കാശാക്കും ഇല്ലേ?